ആരൊക്കെ CLEAR ALIGNERS ഉപയോഗിക്കാൻ പാടില്ല? അതിൽ ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾ, അതായത് ഒരു 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾ. കാരണം CLEAR ALIGNER design ചെയ്തിരിക്കുന്നത് പ്രധാനമായിട്ടും നമ്മളുടെ പെർമനൻറ്റ് ടൂത്തിൻ്റെ അലൈൻമെൻറ്റിന് വേണ്ടിയാണ്. രണ്ടാമതായിട്ട് നമ്മുടെ മാലൊക്ലൂഷൻ എത്ര കോംപ്ലക്സ് ആണ് എന്നുള്ളത്, അതായത് ഇപ്പം ഭയങ്കര സിവിയർ ക്രൗഡിങ്, ഭയങ്കരമായിട്ട് മോണയും പല്ലും പൊന്തിയിരിക്കുന്നു, അങ്ങനെയുള്ള, അല്ലെങ്കിൽ സ്പേസിങ്, പല്ലിനിടയിലുള്ള സ്പേസിങ് ഭയങ്കര കൂടുതലാണ്, അങ്ങനെയൊക്കെയുള്ള കേസിൽ CLEAR ALIGNER ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ സാധാരണ നമ്മുടെ നോർമൽ മെറ്റൽ ബ്രാക്കറ്റ്സ് ഉപയോഗിച്ചിട്ട് തന്നെ അത് കറക്റ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഈ മൂന്നാമതായിട്ട് CLEAR ALIGNERിൽ വരുന്ന വലിയൊരു പ്രശ്നം, CLEAR ALIGNER നമ്മൾ കറക്റ്റായിട്ട് ഒരു 20 അല്ലെങ്കിൽ 22 മണിക്കൂറോളം ഉപയോഗിക്കണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ആവുമ്പോൾ ചിലപ്പോൾ അവരത് മീൻസ് വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വെക്കാതെ ബാഗിൽ ഊരി വെക്കാം, അല്ലെങ്കിൽ കഴിക്കുന്ന സമയത്ത് ഊരി വെച്ചിട്ട് പിന്നെ ചിലപ്പോൾ വെക്കാൻ മറന്നു പോവാം. അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്കതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു റിസൾട്ട് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെ സ്വന്തമായിട്ടത് വെയർ ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റാത്തവർ അത് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അടുത്തതായിട്ടുള്ളത് നമ്മുടെ ഓറൽ ഹൈജീൻ. CLEAR ALIGNER ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ പല്ലിൻ്റെയും മോണയുടെയും ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. മോണയുടെ അസുഖങ്ങൾ കൂടുതലായിട്ടുള്ളവർ അല്ലെങ്കിൽ കറക്റ്റായിട്ട് പല്ലിൻ്റെ ഹൈജീൻ നോക്കാത്തവർ CLEAR ALIGNER ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ അടുത്തത് പല്ലിൻ്റെ സൈസ്. പല്ലിൻ്റെ വളരെ ചെറിയ പല്ലുകളുള്ളവർ CLEAR ALIGNER ഉപയോഗിക്കാതിരിക്കുക. കാരണം CLEAR ALIGNERിന് പിടിച്ചിരിക്കാനായിട്ട് ഒരു കുറച്ച് പല്ലിന് കുറച്ച് സൈസ് ഉള്ളതാണ് നല്ലത്. സൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ പല്ലിനേക്കാൾ മീൻസ് അബ്നോർമലായിട്ട് പല്ലിൻ്റെ സൈസ് വളരെ കുറഞ്ഞിരിക്കുന്ന ആൾക്കാരിലും അത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ വായ്ക്കകത്ത് ബ്രിഡ്ജ്, ഇംപ്ലാന്റ്സ്, അങ്ങനെ എന്തെങ്കിലും പ്രോസ്തെറ്റിക് വർക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും ഡോക്ടറുടെ ഉപദേശത്തോടു കൂടെ മാത്രമേ CLEAR ALIGNER therapy ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ എല്ലാ കേസും CLEAR ALIGNER ഉപയോഗിച്ചിട്ട് ശരിയാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഓരോ കേസിനും അനുസരിച്ചിട്ട് ഏത് ട്രീറ്റ്മെൻറ്റാണ് ബെറ്റർ എന്നുള്ളത് ഡോക്ടറെ കണ്ടിട്ട് തന്നെ ചെയ്യുക.